ഉന്നത കരുണ ദൈവകരുണ മഹാ
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി 1273-ാം ഖണ്ഡികയിൽ വിശുദ്ധയോട് ഈശോ ഇപ്രകാരം പറയുന്നു: എൻ്റെ മകളെ, എൻ്റെ കരുണയെക്കുറിച്ച് ആവശ്യത്തിന് എഴുതിയെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? മഹാസമുദ്രത്തിലെ ഒരു തുള്ളി ജലത്തിന് തുല്യമായതേ നീ ഇതുവരെ എഴുതിയിട്ടുള്ളൂ. ഞാൻ സ്നേഹവും കരുണയും മാത്രമാണ്. ഒരു കഷ്ടതയും എൻ്റെ കരുണയോളം എത്തുകയില്ല. ഒരു കഷ്ടതയും അതിനെ തളർത്തുകയുമില്ല. കാരണം അത് നൽകുന്തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കരുണയിൽ പൂർണ്ണമായി ശരണം വയ്ക്കുന്ന ആത്മാക്കൾ ഏറ്റവും ഭാഗ്യവാന്മാരാണ്. ഞാൻ തന്നെ അവരെ പരിപാലിക്കും. ഈ ഖണ്ഡികയിലൂടെ ഈശോയുടെ അനന്ത കാരുണ്യത്തെക്കുറിച്ച് ഈശോ തന്നെ വെളിപ്പെടുത്തുന്നു. അത് നമുക്ക് ഗ്രഹിക്കാവുന്നതിലും അധികമാണ്. ആ കരുണയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നവരെ ഈശോ ഭാഗ്യവാന്മാരാണെന്നാണ് വിളിക്കുന്നത്. നമ്മൾ ആ ഭാഗ്യവാന്മാരിൽപ്പെട്ടവർ ആണോ? നമുക്ക് ചിന്തിക്കാം. ഈശോയുടെ കരുണയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നവരെ ഈശോ തന്നെ പരിപാലിക്കുമെന്ന ആ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഈശോയെ നമുക്ക് പരിപൂർണമായി ആശ്രയിക്കാം. ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.